സുഹൃത്തുക്കളെ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയ മാക് എന്ന കമ്പനിയുടെ ഒരു വയർലെസ് മൈക്രോഫോൺ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയിൽ വന്നത്. കേവലം ഈ മൈക്ക് പരിചയപ്പെടുത്തുക എന്നത് മാത്രമല്ല ലക്ഷ്യം, അതിനപ്പുറം നമ്മുടെ എക്സ്പീരിയൻസ് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ എല്ലാവരും കാണുക. നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു പ്രീമിയം ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ടാണ് അതിൻ്റെ കവറും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അത്യാവശ്യം നീളമുള്ള ഒരു വയറുണ്ട്. പിന്നെ അതിലേക്ക് കുത്തുന്ന, ഫോണിലേക്ക് കുത്തുന്ന, കണക്ട് ചെയ്യുന്ന ഒരു അഡാപ്റ്റർ ഉണ്ട്. സി പോർട്ടാണത്. പിന്നെ നമുക്കുള്ളത് ഒരു ചെറിയ മൈക്കാണ്. വളരെ വെയ്റ്റ്ലെസ് ആയ, നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയ, നമുക്ക് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ചെറിയ മൈക്കാണ്. അതിൽ ചെറിയ കുത്തിവെക്കാനുള്ള സൗകര്യങ്ങൾ കൂടിയുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നമ്മുടെ അഫോർഡബിൾ പ്രൈസ് തന്നെ കേവലം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഐഫോണിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ചെറിയ അഡാപ്റ്റർ ഉണ്ട്. അതുപോലെ ലാപ്പിലേക്കും നമ്മുടെ കമ്പ്യൂട്ടറിലേക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു അഡാപ്റ്റർ കൂടി അതിൻ്റെ കൂടെ നമുക്ക് ലഭ്യമാണ്. ഈ ചെറിയ വിലയ്ക്കാണ് ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ പ്രിൻ്റ് വില ഏകദേശം ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണെങ്കിലും ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഓഫർ പ്രൈസിൽ കേവലം ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഇതെല്ലാം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത്യാവശ്യം ഇതിന് പ്രൈസിന് പറ്റിയ തന്നെ ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് അവർ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിലയൊന്നുമില്ല, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം ആ പൈസയ്ക്ക് പറ്റിയ ഒരു ക്വാളിറ്റിയെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പിന്നെ ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഇതിൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ എക്സ്പീരിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ വാങ്ങിയിട്ട് ഏകദേശം മൂന്നാഴ്ച ആവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ചാർജ് കൂടുതൽ സമയം നിൽക്കില്ല എന്നുള്ളതാണ്. നമുക്ക് കുറഞ്ഞ സമയം മാത്രമേ ഇതിന് ചാർജ് നിൽക്കുന്നുള്ളൂ. ഈ ഇതിൻ്റെ മാത്രം പ്രശ്നമാണോന്നറിയില്ല. എന്തായാലും ഇതിന് നമുക്കൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അതിൽ കൂടുതൽ നമുക്ക് ഇത് ചാർജ് ലഭിക്കുന്നില്ല. അപ്പം അത് നമുക്കൊരു ഇതിൻ്റെ പരിമിതിയായി നമുക്ക് കാണണം. നമുക്ക് കൂടുതൽ സമയം വീഡിയോ ചെയ്യാൻ പ്രയാസം. ഏറ്റവും എടുത്തു പറയേണ്ട അഡ്വാൻറ്റേജസ് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. പുറത്തുള്ള നോയ്സുകളൊക്കെ ഒഴിവാക്കി അത്യാവശ്യം നല്ല ക്വാളിറ്റി ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൻ്റെ ശബ്ദമുള്ളത്. യൂട്യൂബ് ചാനലുകളും മറ്റും തുടങ്ങാൻ താല്പര്യപ്പെടുന്ന പലരും മൈക്കുകൾ അന്വേഷിക്കുകയും സെർച്ച് ചെയ്യുകയും വാങ്ങാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നുണ്ടാവും. അവർക്കിത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തത്.